ഒരു എമർജൻസി കേസിന്റെ കാര്യമാണ് അറിയാം. ഒരു എമർജൻസി കേസ് പോണ കേസാണ്. ഈ റോഡൊന്ന് നേരാക്കാൻ പറ്റിയ സുഹൃത്തുക്കളെ, ഇതിന്റെ അധികാരികളോടാ പറയുന്നത്. ആ മറ്റേ പേഷ്യന്റിനെ അടുത്തൊന്ന് കാണിച്ചു കൊടുത്താ, ബാക്കിൽ പേഷ്യന്റിനെ കാണിച്ചു കൊടുത്താ. ആ, വാ, വാ. കാണിക്ക്, കാണിക്ക്. റോഡ് കാണിക്ക, റോഡ് കാണിക്ക. മണ്ണാർക്കാട് ആനക്കട്ടി നെല്ലിപ്പുഴക്കന്ന് ആ വൈശാഖ് ഹോസ്പിറ്റൽ വരെയുള്ള റോഡിന്റെ കോലാണത്. എന്നതൊക്കെ നേരാക്കാം? ഒരു എമർജൻസി പോലും പോകാൻ പറ്റാത്തൊരു കോലാണത്. ഒന്ന് നേരാക്കാൻ പറ്റുമോ? ഒന്ന് നേരാക്കാൻ പറ്റുമോ നിങ്ങൾക്കൊന്ന്? ഒരു എമർജൻസി പോലും പോകാൻ പറ്റാത്തൊരു കോലാണിത്. എന്നാ തീരെ അതൊക്കെ? മണ്ണാർക്കാട് നെല്ലിപ്പുഴക്കുന്ന വൈശാഖ് ഹോസ്പിറ്റലിലെ കോലാണത് ഈ കാണുന്നത്. ഒരു എമർജൻസി പോണ കോലാണത്.
നെല്ലിപ്പുഴ മുതൽ ആനമൂളി വരെയുള്ള അട്ടപ്പാടി റോഡിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു വർഷമായി റോഡിൻ്റെ പ്രവർത്തനം നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടും ഈ പ്രദേശത്തെ ജനങ്ങൾ വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു രീതിയും കണ്ടുവരുന്നുണ്ട്. വളരെയധികം ബുദ്ധിമുട്ട് എല്ലാ വിഭാഗം ജനങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ പ്രദേശത്തെ ജനങ്ങൾ ഒത്തുകൂടിക്കൊണ്ട് ഇന്ന് പഴേരി കൺവെൻഷൻ സെൻറ്ററിൽ ഒത്തുകൂടി ഒരു ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനായി ബഹുമാനപ്പെട്ട പഴേരി ഷെരീഫാജിയും അതുപോലെ തന്നെ ട്രഷററായി ഷൗക്കത്ത്, ഏകോപന സമിതിയുടെ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ഷൗക്കത്തിനെയും ഒക്കെ ജനങ്ങൾ കൂടി നിശ്ചയിച്ചിരിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് മെമ്പർമാരും വിവിധ സംഘടനാ പ്രതിനിധികളും ഒക്കെ ഈ ആക്ഷൻ കമ്മിറ്റിയിൽ സജീവമായിട്ടുണ്ട്. പ്രധാനമായും ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ റോഡിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നുള്ളതാണ്. കരാറ് കമ്പനിക്ക് ഏതെങ്കിലും നിലക്ക് പണികൾ പൂർത്തിയാക്കാൻ എന്താണ് പ്രയാസം എങ്കിൽ അതറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അതിന് ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ഇടപെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ആക്ഷൻ കൗൺസിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. നാളെ മുതൽ ഈ റോഡിൻ്റെ പണി നടക്കുന്നു എന്നറിയുന്നുണ്ട്. പക്ഷേ എന്താണ് പണി, എത്ര ദിവസം കൊണ്ടത് തീരും എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും ഇതുവരെ വന്നിട്ടില്ല. ഇനിയും ഈ പ്രദേശത്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനാണെങ്കിൽ പണി തുടരേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. ആ നിലക്കുള്ള ഇടപെടലുകളുണ്ടാവും. ബഹുമാനപ്പെട്ട MLAയുടെ പരിപൂർണ പിന്തുണയും ഈ കാര്യത്തിലുണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെയും ഈ പ്രദേശവാസികളുടെയും എല്ലാവരുടെയും വളരെ വലിയ പിന്തുണ ഈ കാര്യത്തിലുണ്ട്. ഏതായാലും ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ സജീവമായ രീതിയിലുണ്ടാവും. ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിയെയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകളെ കാണേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ആ കാര്യങ്ങളിൽ തീരുമാനങ്ങളുണ്ടാകും എന്നതാണ് ആക്ഷൻ കൗൺസിലിൻ്റെ തീരുമാനത്തിലുള്ളത്. ഏതായാലും ഈ റോഡിൻ്റെ വർക്കുകൾ വളരെ ദ്രുതഗതിയിൽ പൂർത്തിയാകണം എന്ന ആഗ്രഹം കൊണ്ടാണ് ഈ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിന് ഈ പ്രദേശത്തെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും വലിയ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനം ആക്ഷൻ കൗൺസിലിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് അറിയിക്കുകയാണ്.
ഇവിടെ പ്രദേശവാസിയായ ഒരു കടക്കാരൻ, എന്തൊക്കെ അവിടെ വെള്ളം കുടിക്കാനുള്ള മരുന്ന് കഴിക്കണോ?
മരുന്ന് കഴിക്കേണ്ട ഒരവസ്ഥയിലാണ്. ഒരു വർഷത്തോളമായി നമ്മൾ ഈ റോഡിന്റെ കാര്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവസവും ശ്വാസതടസ്സം കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ചുമ, ശ്വാസതടസ്സം, അങ്ങനെയല്ല, പിന്നെ ചൊറിച്ചിൽ. രണ്ടും മൂന്നും ഡോക്ടർമാരുടെ അടുത്ത് ഇപ്പോൾ നമ്മൾ പോയി. പിന്നെ അവരൊക്കെ പറഞ്ഞത് കാരണം ഈ പാറപ്പൊടിയുടെ പ്രശ്നമാണെന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഞാൻ മാത്രമല്ല, ഇവിടുത്തെ പല ഈ അവിടുന്ന് ഇങ്ങോട്ട് ഈ ലൈനിലെ രണ്ട് സൈഡിലെ കടക്കാരും നാട്ടുകാരും ഒക്കെ ഇത് അനുഭവിച്ചും കൊണ്ടിരിക്കുകയാണ് ഒരു വർഷത്തോളമായിട്ട്.
അതായത് ഒരു വർഷത്തോളമായിട്ട് ഈ ദുരിതം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അനുഭവിച്ചുകൊണ്ട് അന്ന് പൊളിച്ചു എന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ പൊളിച്ചിട്ട് മെറ്റൽ ഇട്ടിട്ട് തന്നെ ഇപ്പോൾ ഒരു 4-5 മാസത്തോളമായി. അതിന് ശേഷം ഇപ്പോൾ ഇവിടെ ഒരു അര കിലോമീറ്ററോളം ടാറിങ് നടക്കാതെ അപ്പുറത്തും ഇപ്പുറത്തും ടാറിങ് നടന്നിട്ടുണ്ട്. ഇവിടെ എന്താണ് അതിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ ഇവിടുത്തെ മെമ്പർമാരോടും ഇവിടെ പഞ്ചായത്തിലൊക്കെ നമ്മൾ പരാതിപ്പെട്ടു പറയുകയും ചെയ്തു. അപ്പോൾ അവരൊക്കെ അപ്പം തന്നെ വിളിച്ച് പറയും. അപ്പോൾ അവർ വെള്ളമടിക്കുക, പിന്നെ പൊടിപാറലിന് വെള്ളം അടിക്കുന്നുണ്ട്. കാരണം വെള്ളം അടിക്കുന്നുണ്ട്, പക്ഷെ അതൊരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ നിൽക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും അതൊരു അനുഭവമായിട്ട് നമ്മൾ വരികയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയണത്, ഞാൻ ഒറ്റക്കുള്ളൂ എൻ്റെ കടയിൽ, ചെറിയൊരു ചായക്കടയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വരുന്ന കസ്റ്റമർ പോലും അത് നമ്മളെ നിലവിലെ കച്ചവടത്തിൻ്റെ 1/4 കച്ചവടപ്പല്ല. കാരണം ഇവിടെ കയറാനും ഇവിടെ ഇരുന്നൊരു ചായ കുടിക്കാനും പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ കട ഉള്ളത്. അതുപോലെ തന്നെ ഞാൻ 15 മണിക്കൂറോളം നമ്മൾ കടയിലാണ്. കാരണം 2 ടൈമായിട്ട് അതിൽ 1 മണിക്കൂർ അരമണിക്കൂറൊക്കെ ഉള്ളൂ നമുക്കൊരു ഫ്രീ ഉള്ളത്. അപ്പോൾ ആ ഫ്രീ ടൈമിൽ തന്നെ നമ്മൾ പോവുക, വാഷ് ചെയ്യുക, പിന്നെ പൊടിപടലങ്ങളൊക്കെ ഒഴിവാക്കുക, ഡ്രസ്സ് മാറ്റി വന്നിട്ട് തിരിച്ചു വന്നിട്ട് വീണ്ടും ചെയ്യുന്നത്. അതാണിപ്പോൾ നമ്മളെ അവസ്ഥ. ഇത് പിന്നെ ഒരു നമ്മൾ പറയുകയാണെങ്കിൽ പറഞ്ഞാൽ ഇവിടുത്തെ പിന്നെ ഈ ജനപ്രതിനിധികളോടൊക്കെ നമ്മൾ പല പ്രാവശ്യമായിട്ട് ഈ വാർഡിലെ മെമ്പറോടും അതുപോലെ മറ്റുള്ള ആൾക്കാരോടൊക്കെ ജനപ്രതിനിധികളായ ആൾക്കാരോടൊക്കെ പലവട്ടം നമ്മളിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ കൂടി പറഞ്ഞിട്ടില്ല, ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു പരിഹാരം നമ്മൾ കണ്ടിട്ടില്ല. കണ്ട ഒരു പരിഹാരം ഇതാണ്, 2 പ്രാവശ്യം വെള്ളം തെളിക്കുക എന്നുള്ളതായി. അതിപ്പോൾ ഇന്ന് വെള്ളം തെളിക്കാൻ വന്നത് 11 മണിക്ക് ശേഷമാണ്. അപ്പോഴേക്കിനെന്തായി, ടോറസുകൾ, വലിയ വലിയ ലൈലൻഡുകൾ, അതേമാതിരി വലിയ വലിയ വാഹനങ്ങളൊക്കെ ഓടി പൊടിയും കടലങ്ങളൊക്കെ ഇന്ന് രാവിലെ മുതൽ ശക്തിയായ കാറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കാരണം വലിയ വിഷമത്തിലാണ്. ഇത്രേ നമുക്ക് പറയാനുള്ളൂ ഈ കാര്യത്തെ പറ്റി. എൻ്റെ ഒരു അവസ്ഥയായി.
സ്ഥിരം മരുന്ന് കഴിക്കേണ്ട അവസ്ഥയായി. അത് വേറെ അസുഖമൊന്നുമല്ല, ഈ റോഡ് പണി കൊണ്ടുണ്ടായ കാര്യമാണതല്ലേ?
അടുത്ത് പോയപ്പോഴും പറഞ്ഞതാണ്, ഇത് പാറപ്പൊടിയാണ്, പിന്നെ ശ്വാസത്തിന് തടസ്സങ്ങൾ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് പിന്നെ പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കുക, സ്ഥിരമായിട്ട് വെള്ളം കുടിക്കുക, മാസ്ക് വെക്കുക, ഇതൊക്കെയാണ് നമ്മളോട് ഡോക്ടർമാർ പറഞ്ഞത്.
അപ്പോൾ
അതായത് ഇത് പാറപ്പൊടിയാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് 15-ഉം 14 മണിക്കൂർ നമ്മളിവിടെ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ നിൽക്കുമ്പോൾ, കച്ചവടം ഉണ്ടായിട്ടില്ലെങ്കിലും നമ്മൾ കട തുറന്നിരിക്കുമ്പോൾ അത്രയും ടൈം നമ്മൾ നിന്നേ പറ്റുള്ളൂ.
പ്രദേശവാസിയായ അബ്ദുൽ ഖാദർ ഇവിടെയുണ്ട്. ഇക്ക, നാട്ടുകാരൊക്കെ മാസ്ക് മാറ്റിയല്ലോ എല്ലാ ഭാഗത്തും, എന്താ നിങ്ങൾ മാത്രം മാസ്ക് ഒന്നും മാറ്റിയില്ലേ?
ഞങ്ങളൊന്നും മാസ്ക് മാറ്റില്ല സാർ. ഇത് ഒരു കൊല്ലത്തോളം ഈ ദുരിതം അനുഭവിക്കണു. ഈ എപ്പോഴും പൊടി പാറിയും കൊണ്ട് രാവിലെ പിന്നെ നനക്കാന്ന് പറഞ്ഞ താലൂക്ക് സഭയിലെ തീരുമാനമായതാണ്. അത് പിന്നെ രണ്ട് നാല് നേരം നനക്കണം എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോ ഒരു പ്രാവശ്യമുള്ളൂ നനച്ചിട്ട്.
വേണ്ട വിധത്തിൽ നനയ്ക്കുന്നില്ല.
ഇപ്പോൾ പൊടി പാറിയും കൊണ്ടേ ഇരിക്കുകയാണ്. ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ പൂട്ടി പോകേണ്ട അവസ്ഥയാണ്. വാടക കൊടുക്കാനും കൂടി നിവർത്തില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. പിന്നെ ഞങ്ങളൊക്കെ തന്നെ ഞങ്ങളിവിടെ വന്ന് ചായ വെള്ളം എന്തെങ്കിലുമൊക്കെ കുടിച്ച് പോകുന്ന ആൾക്കാരാണ്. ഞങ്ങളിപ്പോൾ അതിനും വരുന്നില്ല ഈ പൊടി പാറിയിട്ട്. മാസ്ക് ഇടാതെ ഈ കോവിഡിന്റെ സമയത്ത് മാസ്ക് ഇട്ടു. ഇപ്പോഴും കോവിഡ് ഇല്ലാതെയും മാസ്ക് ഇട്ടിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
വളരെ ദുരിതത്തിലാണ്.
അത്രയും ദുരിതത്തിലാണ്.
മണ്ണാർക്കാട് നെല്ലിപ്പുഴ ചിന്നത്തടാകം റോഡ് നിർമ്മാണത്തിലെ അനാസ്ഥ തെങ്കരയിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. നിർമ്മാണം പാതിവഴിയിൽ നിലയ്ക്കുകയും പൊടിശല്യം മൂലം ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ അടിയന്തരമായി നിർമ്മാണം പൂർത്തിയാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യോഗം വിളിച്ചു ചേർത്തത്.
ഇതിലേറ്റവും രസമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ 10 കടലുള്ള അവിടെയാണ് ആ കുഴപ്പമായി കിടക്കുന്നത്. ചെക്ക് പോസ്റ്റ് ജംഗ്ഷൻ്റെ അവിടെ ഒരു പണി നടന്നിട്ടില്ല. അത് കഴിഞ്ഞാൽ വെള്ളാരങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഒരു പണി നടന്നിട്ടില്ല. പുഞ്ചക്കോട് മാത്രമാണ് വലിയ കുഴപ്പമില്ലായിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ തെങ്കര സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെയും ആകെ പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുക. പിന്നെ ആ കനാൽ ജംഗ്ഷൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെയും തെങ്കര കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല, ആനമൂളി വരെയും ഒരേ അവസ്ഥയിലാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
റോഡ് പണി മുടങ്ങാതെ ഈ റോഡ് പണി എത്രയും വേഗം അവസാനിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഗതാഗത യോഗ്യമാക്കുക. ഈ കരാറുകാരൻ ഈ പണിയെടുക്കണം. കാസർഗോഡ് സ്വദേശിയായ അഹമ്മദ് ഹാരിസ, നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. ഏറ്റെടുത്തിട്ട് അഗ്രിമെന്റ് വെച്ചിട്ട് ആ പണി എടുക്കുന്നില്ല. അത് അന്വേഷിച്ചേ പറ്റുള്ളൂ. അപ്പൊ അഹമ്മദ് ഹാരിസിനെയാണ് ഇതിൽ കാണേണ്ടത്.
നമ്മളിതാ ഇപ്പം ഇന്ന് നാളെ എന്ന് പറയല്ലാണ്ട് ലോട്ടറി ടിക്കറ്റ് ലോട്ടറി വിൽപ്പനമാർക്ക് നാളെ നാളെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് നടക്കണില്ല. ഇനി മനുഷ്യച്ചങ്ങല വേണമെങ്കിൽ അങ്ങനെ, അതല്ല ഇനി സ്കൂളിലെ കുട്ടികളെ PTA meeting വിളിച്ച് ഈ 6-7,000 കുട്ടികളുടെ അതിലെ രക്ഷിതാക്കൾ, അതൊക്കെ ഇപ്പം നമ്മളെ മാതിരിയുള്ള ആൾക്കാരാണ്. അവർക്കിത് എന്ത് ചെയ്യണമെന്ന് അറിയണില്ല. ഏത് നിലക്കാണ് നമുക്കിത് മുന്നോട്ട് ഈ ഇതിനെ ആരോട് സമീപിച്ചാലാണ് ഇത് പ്രശ്നം.
യോഗത്തിൽ പഴേരി ഷെരീഫ് ചെയർമാനായും ഫിറോസ് ബാബു കൺവീനറായും ഷൌക്കത്ത് സെക്രട്ടറിയായും പുതിയ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. റോഡിന്റെ നിർമ്മാണ പൂർത്തീകരണം വേഗത്തിലാക്കാൻ മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ ഉന്നത തലങ്ങളിൽ ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കമ്മിറ്റി നേതൃത്വം നൽകുമെന്ന് കൺവീനർ ഫിറോസ് ബാബു പറഞ്ഞു.
വളരെയധികം ബുദ്ധിമുട്ട് എല്ലാ വിഭാഗം ജനങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കരാറ് കമ്പനിക്ക് ഏതെങ്കിലും നിലക്ക് പണികൾ പൂർത്തിയാക്കാൻ എന്താണ് പ്രയാസം എങ്കിൽ അതറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അതിന് ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ഇടപെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ആക്ഷൻ കൗൺസിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. നാളെ മുതൽ ഈ റോഡിന്റെ പണി നടക്കുന്നു എന്നറിയുന്നുണ്ട്. പക്ഷേ എന്താണ് പണി, എത്ര ദിവസം കൊണ്ടത് തീരും എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും ഇതുവരെ വന്നിട്ടില്ല. ഇനിയും ഈ പ്രദേശത്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനാണെങ്കിൽ പണി തുടരേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. ആ നിലക്കുള്ള ഇടപെടലുകളുണ്ടാവും. ബഹുമാനപ്പെട്ട എംഎൽഎയുടെ പരിപൂർണ പിന്തുണയും ഈ കാര്യത്തിലുണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വകുപ്പ് മന്ത്രിയെയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകളെ കാണേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ആ കാര്യങ്ങളിൽ തീരുമാനങ്ങളുണ്ടാകും എന്നതാണ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനത്തിലുള്ളത്.
ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെന്റ് ആയിരിക്കണം. എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം. Kavitha Golden Diamonds, the versatile jewellery.